അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇബിലീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇബിലീസിൻ്റെ ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും അല്ലേ? ഇബിലീസിൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലഅനത്തുല്ലാഹി എന്ന് പറയണം. അപ്പോൾ പിന്നെ എന്താണ് ഇബ്‌ലീസ്? ആരാണ് ഇബ്‌ലീസ്? ഇബ്‌ലീസ് എന്ന് പറയുന്നത് ജിന്ന് വർഗത്തിൽപ്പെട്ടതാണ്, ഒരു സൃഷ്ടിയാണ്. ആ വർഗത്തിന് പറയുന്ന പേര് ജിന്ന് എന്നാണ്. ഇബിലീസിൻ്റെ വർഗത്തിന് മനുഷ്യർ എന്ന് പറയുന്ന പോലെ അവർക്ക് പറയുന്ന പേരാണ് ജിന്ന്. ജിന്ന്, shaitan, pishach എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ നേതാവാണ് ആര്? ഇബ്‌ലീസ്. ഈ ഇബ്‌ലീസ് പണ്ട് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മലക്കുകൾക്കിടയിലായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അവരുടെ നിന്നും അള്ളാഹു അവനെ ആട്ടിവിട്ടു, മലക്കുകൾക്കിടയിൽ നിന്നും ആട്ടിവിട്ടു, പുറത്താക്കി. എന്തേ കാരണം? നമുക്കറിയാം ആ ചരിത്രം. അതായത് ആദമിനിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു അള്ളാഹു. അതായത് ചുരുക്കി പറഞ്ഞാൽ പിന്നെ ആദ്യമായിട്ട് സൃഷ്ടിച്ചത് ആദം നബിയാണല്ലോ. മനുഷ്യരിൽ നിന്ന് ആദ്യമായിട്ട് സൃഷ്ടിച്ചത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. പിന്നീടാണ് ആദം നബിക്ക് ഒരു ഇണയെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്, ഹവ്വ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ. ആദ്യ ദമ്പതികൾ അവർ രണ്ടാളുമാണ്. മനുഷ്യവർഗത്തിലെ ആദ്യത്തെ ദമ്പതികൾ ആരാണ്? ആദം, ഹവ്വ, ഇവ രണ്ടാളുമാണ്. അങ്ങനെ ആദ്യമായിട്ട് ആദമിനെ സൃഷ്ടിച്ചു, പുരുഷനെ സൃഷ്ടിച്ചു. അതിനുശേഷം അള്ളാഹു മലക്കോട് പറഞ്ഞു, എന്ത്? നിങ്ങളെല്ലാവരും ഈ ആദമിനിക്കൊന്ന് വണങ്ങണം, ഒന്ന് സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് എല്ലാവരും സുജൂദ് ചെയ്തു, വണങ്ങി, ആദമിനെ വണങ്ങി. പക്ഷേ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്‌ലീസ് മാത്രം അതിന് തയ്യാറായില്ല, അവൻ വണങ്ങിയില്ല. അപ്പം ചോദിച്ചു, അള്ളാഹു എന്താ നീ പിന്നെ വണങ്ങാത്തത്, എന്താ നീ സുജൂദ് ചെയ്യാത്തത്? അപ്പൊ ഇബ്‌ലീസ് പറഞ്ഞു, ഞാൻ അവനേക്കാൾ ശ്രേഷ്ഠനാണ്, ഞാനാണ് അവനേക്കാൾ നല്ലവൻ, ശ്രേഷ്ഠൻ, ഉന്നതൻ, ഉത്തമൻ, ഖൈറായവൻ. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാനാണ് അവൻ നല്ലതെന്ന് പറയാൻ മാത്രമല്ല, മറിച്ച് അവൻ ന്യായീകരണം കൊണ്ടുവന്നു. എന്താണ്? ഖലഖ്തഹു മിൻ തീൻ വ ഖലഖ്തനി മിന്നാർ.
ഖലഖ്തനി മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ, എന്നെ നീ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്. ഈ മനുഷ്യനെ ആദമിനെ നീ സൃഷ്ടിച്ചതോ പിന്നെ മണ്ണ് കൊണ്ടുമാണ്. അപ്പോൾ അവനേക്കാൾ ശ്രേഷ്ഠത എനിക്കാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മനുഷ്യനിക്ക് സുജൂദ് ചെയ്യൂല, വണങ്ങുകയില്ല, ആദമിനിക്ക് ഞാൻ സുജൂദ് ചെയ്യൂല എന്ന് പറഞ്ഞു. പക്ഷേ അള്ളാഹു അത് ഇഷ്ടപ്പെട്ടില്ല, അള്ളാഹു അത് അംഗീകരിച്ചില്ല. അള്ളാഹു പറഞ്ഞു, എൻ്റെ കൽപ്പന അനുസരിക്കാൻ നീ ബാധ്യസ്ഥനാണ്, നീ എൻ്റെ സൃഷ്ടിയാണ്, നീ എൻ്റെ അടിമയാണ്. അതിന് നിനക്ക് തയ്യാറല്ലെങ്കിൽ ഖാല ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, ഇവിടെ നിന്ന് പുറത്തു പോകണം, ഇവിടെ നിനക്ക് നിൽക്കാൻ പറ്റില്ല, പുറത്തു പോകണമെന്ന് പറഞ്ഞു. വ ഇന്ന ലഅനത്തി ഇലാ യൗമിദ്ദീൻ, അന്ത്യനാൾ വരെ എൻ്റെ ശാപം നിൻ്റെ മേൽ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടെ പുറത്താക്കി, അവിടെ നാട്ടി വിട്ടു. ആരെ? ഇബ്ലീസിനെ. അപ്പോൾ ഈ ഇബ്ലീസിൻ്റെ വർഗമാണ് പിന്നെ എന്തറിയപ്പെടുന്നത്? പിശാചി എന്നറിയപ്പെടുന്നത്. അവൻ്റെ സന്താന പരമ്പര. ജിന്നല്ല, ജിന്ന് മൊത്തത്തിൽ ആ വർഗത്തിന് പറയുന്ന പേരാണ്. പക്ഷെ ഇബ്ലീസിൻ്റെ വർഗമാണ് ആര്? പിശാച്. ഈ പിശാച് മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി അന്നൊരു ശബ്ദം എടുത്തിട്ടുണ്ട് അള്ളാഹുവിന് മുമ്പിൽ വെച്ചിട്ട്. അന്ന് അവനെ ആട്ടിവിട്ടപ്പോൾ, പുറത്താക്കിയപ്പോൾ അവൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ, നീ എന്നെ ആട്ടിവിട്ടത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഈ മനുഷ്യരെ മൊത്തത്തിൽ ഞാൻ പിഴപ്പിക്കും. അവരെ നന്മയിലേക്ക് പോകുമ്പോൾ ഞാൻ അവരെ തിന്മയിലാക്കി മാറ്റും, വലിക്കും. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും ഞാൻ മെനയും എന്ന് ഇവൻ അന്ന് അള്ളാഹിന് മുമ്പിൽ വെച്ച് ശപഥം ചെയ്തതാണ്. ആ ശപഥം അവൻ ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്, അന്ന് മുതൽ ഇന്ന് വരെ, അവനും അവൻ്റെ അനുയായികളും അവൻ്റെ മക്കളുമൊക്കെ. അപ്പോൾ ഈ ഒരു ബോധം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ ദുർബല, പോരാത്തിന് ചപല എന്ന് പറഞ്ഞ മാതിരിക്ക് അല്ലെങ്കിൽ തന്നെ മനുഷ്യ മനസ്സ് എന്താണ്? തെറ്റിലേക്ക് പിന്നെ പോകുന്ന മനസ്സാണ് മനുഷ്യനുള്ളത്. ഇന്നൽ നഫ്സല അമ്മാറത്തും ബിസ്സു, തെറ്റിലേക്ക് പോകുന്ന ഒരു മനസ്സാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതിന് പുറമെ ഇവൻ്റെ ഒരു എന്താണ് ഒരു സപ്പോർട്ടും, കുരങ്ങിനൊരു ഏണി എന്ന് പറഞ്ഞ മാതിരിക്ക്, അല്ലെങ്കിൽ തന്നെ കുരങ്ങ് ചാടി ചാടി മരത്തുമ്പോൾ കയറുന്ന സാധനമാണ് ഈസി ആയിട്ട്, അതിനൊരു ഏണി കൂടി വെച്ചു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരെ മൊത്തത്തിൽ തെറ്റിലേക്ക് പിന്നെ നയിക്കുന്ന ഒരു സൃഷ്ടിയാണ് എന്ത്? ഈ ഇബ്‌ലീസ് അല്ലെങ്കിൽ pishach, shaitan എന്നൊക്കെ പറയുന്ന ആ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു എന്തിന് അള്ളാഹു ഇവരൊക്കെ സൃഷ്ടിച്ചു എന്നുള്ളത്. പക്ഷേ അത് അള്ളാഹുവിന് അതിൻ്റെ പേരിൽ പല രഹസ്യങ്ങളുണ്ടാവാം, പല കണക്കൂട്ടലുണ്ടാവാം. അത് ചോദ്യം ചെയ്യാൻ നമുക്ക് അർഹതയില്ല.
അപ്പോൾ അന്ന് അവൻ എടുത്ത ശപഥം എന്താ ശപഥം? ഞാൻ ഈ മനുഷ്യരെ മൊത്തത്തിൽ പിഴപ്പിക്കും. അവൻ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? എന്താണ്? എല്ലാ രംഗത്തും അവൻ കയറി വരും. നമസ്കാരത്തിൽ വരെ അവൻ കയറി വരും നമ്മളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ്? എവിടെയും ഏതൊക്കെ ഘട്ടത്തിൽ മനുഷ്യരെ പിഴപ്പിക്കാൻ കഴിയും അതൊക്കെ അവൻ നിർവഹിക്കും. അതുപോലെ തന്നെ രണ്ടാളെ തമ്മിൽ ശണ്ട കൂടുകയാണെങ്കിൽ അവിടെ കയറി വരും. എന്നിട്ട് രണ്ടാളെയും കൂടി ഒന്നും കൂടി എന്താക്കും? നാടൻ ഭാഷയ്ക്ക് പറഞ്ഞാൽ പിരികേറ്റി കൊടുക്കും, ഒന്നും കൂടി മൂർച്ച കൂട്ടി കൊടുക്കും രണ്ടാളെയും കൂടി തല്ല് തല്ല് പറഞ്ഞ കാണും. അങ്ങനെ എല്ലാ രംഗങ്ങളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ കച്ചറ കൂടുകയാണെങ്കിൽ അവിടെയും വരും. രണ്ടാളടുത്തും വന്നിട്ട് ആ കച്ചറ കൂടി എന്ന് പറഞ്ഞ് ഒന്നും കൂടി പിരി കൂട്ടി കൊടുക്കും. ഇതാണ് പിശാചിൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ മനുഷ്യരെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം മറ്റു പലരെയും അത് ആരാധിക്കാൻ അവൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പിശാച് സകല മേഖലകളിലും മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ പിശാചിൻ്റെ ദുർബോധനമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് സദാസമയവും പിശാചിൻ്റെ ഷെറിൽ നിന്നും ശരണം പ്രാപിക്കുക. അള്ളാഹുവിനോട് അഭയം തേടുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പ്രാർത്ഥിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതേൊരു മാർഗമുള്ളൂ, വേറെ മാർഗമല്ല. കാരണം നമ്മൾ അവരെ നമ്മൾ കാണൂല. ഈ പിശാചിനും ജിന്നിനും നമ്മൾ കാണൂല. കാണുകയാണെങ്കിൽ നമുക്ക് ആ ഇത് കൈകാര്യം ചെയ്യാമായിരുന്നു, പക്ഷെ അതൊക്കെ നമ്മൾ കാണൂല. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് കാണും. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ നിരന്തരമായിട്ട് നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇത് പിശാചിൻ്റെ ദുർബോധനമാണ് എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് ആ തെറ്റിൽ നിന്ന് പിന്തിരിയുക. അങ്ങനെ എല്ലാ മേഖലയിലും. എന്നിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക. ഇതേ മാർഗമുള്ളൂ, വേറെ മാർഗമില്ല. അപ്പോൾ അള്ളാഹു നമ്മളെല്ലാവരെയും ഈ പിശാചിൻ്റെ ഷെറിൽ നിന്നും കാക്കുമാറാകട്ടെ. ഇത്രമാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.